അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ട പ്രവാചക സ്നേഹികളെ, ഇന്ന് നമുക്ക് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭക്ഷണ രീതിയെക്കുറിച്ച് കേൾക്കാം. عن كعب بن عجرة رضي الله عنه قال: رأيت رسول الله صلى الله عليه وسلم يأكل بأصابعه الثلاث بالإبهام والتي تليها والوسطى، ثم رأيته يلعق أصابعه الثلاثة قبل أن يمسحها، الوسطى ثم التي تليها ثم الإبهام. കഅബ് ബിൻ ഉജറ റളിയല്ലാഹു അൻഹുവിൻ്റെ റിപ്പോർട്ട്. സ്വഹാബി പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് വിരലുകൾ കൊണ്ട് ഭക്ഷിക്കുന്നതും, അഥവാ മധ്യവിരൽ, തൊട്ടടുത്ത വിരൽ, തള്ളവിരൽ, പിന്നെ അവ തുടക്കുന്നതിന് മുമ്പ് വിരലുകൾ ഊമ്പി വൃത്തിയാക്കുന്നതും ഞാൻ കണ്ടു. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യഅകുലു ബി അസ്വാബിഇഹി തലാത്തി വറുബ്ബമ ഇസ്തആന ബിർറാബിഅ വലം യകുൻ യഅകുലു ഖത്തു ബിഇസ്ബഅൈനി വയുഖ്ബിറു അന്ന ദാലിക മിൻ ഫിഅലി ശൈത്വാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിലപ്പോൾ നാലാമത് വിരലിന്റെ സഹായത്തോടെ ഭക്ഷണം കഴിക്കുന്നവരായിരുന്നു. തീരെ തന്നെ രണ്ട് വിരൽ കൊണ്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല. അത് പിശാചിന്റെ പ്രവൃത്തിയാണെന്ന് പറയുമായിരുന്നു. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യംസഹു യദഹു ബിൽ മിൻദീലി ഹത്താ യൽഅഖ അസാബിഅഹു വാഹിദതൻ വാഹിദ വയഖൂലു ഇന്നഹു ലാ യദ്രി ഫി അയ്യി ത്വആമിൽ ബറക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരലുകൾ ഒന്നൊന്നായി ഊമ്പി വൃത്തിയാക്കും വരെ ടവൽ കൊണ്ട് കൈ തുടക്കുമായിരുന്നില്ല. അവിടുന്ന് പറയും, ഏതു ഭക്ഷണത്തരിയിലാണ് ബറക്കത്ത് എന്ന് അറിയുകയില്ലല്ലോ. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യൽഅഖു സ്സഹഫത ബിഅസ്വാബിഇഹി വയഖൂലു ആഖിറു ത്വആമി അക്സറു ബറകതൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ വിരലുകൾ കൊണ്ട് ഭക്ഷണത്തളിക അഥവാ പ്ലേറ്റ് തുടച്ച് വൃത്തിയാക്കുമായിരുന്നു. എന്നിട്ട് പറയും, അവസാന ഭക്ഷണത്തരി ഏറ്റവും അധികം ബറക്കത്തുള്ളതാണ്. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഅകുലു ത്വആമൽ ഹാറ വയഖൂലു ഇന്നഹു ഗൈറു ദീ ബറക ഫഅബ്രിദൂഹു ഫഇന്നല്ലാഹ ലം യുത്ഇംനാ നാറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൂടുള്ള ഭക്ഷണം കഴിക്കാറില്ലായിരുന്നു. അവിടുന്ന് പറയും, തീർച്ചയായും ചൂടുള്ള ഭക്ഷണം ബറക്കത്തില്ലാത്തതാണ്, അതിനാൽ അത് നിങ്ങൾ തണുപ്പിക്കൂ, തീർച്ചയായും അള്ളാഹു തീയെ നമുക്ക് ഭക്ഷിപ്പിച്ചിട്ടില്ല. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യക്റഹു അൻ യഅകുല ത്വആമൽ ഹാറ ഹത്താ തദ്ഹബ ഫൗറതു ദുഖാനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൂടുള്ള ഭക്ഷണത്തെ അതിൻ്റെ ആവി പോയി തീരുന്നത് വരെ കഴിക്കാൻ വെറുക്കുന്നവരായിരുന്നു. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അകലൽ ഖുബ്സ വൽ ലഹ്മ ഖാസ്വ ഗസല യദൈഹി ഗസ്ലൻ ജയ്യിദ ثم يمسح بفضل الماء على وجهه. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റൊട്ടിയും മാംസവും കഴിച്ചാൽ പ്രത്യേകമായി നന്നായി അവിടുത്തെ രണ്ട് കൈകളും കഴുകി ബാക്കി വെള്ളം കൊണ്ട് മുഖവും തടവുമായിരുന്നു. അവിടുന്ന് വിനയത്തോടെയായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഇന്നമാ അന അബ്ദുൻ ആകുലു കമാ യഅകുലുൽ അബ്ദു വഅജ്ലിസു കമാ യജ്ലിസുൽ അബ്ദു. തീർച്ചയായും ഞാനൊരു അടിമയാണ്, ഞാൻ അടിമ ഇരിക്കും പോലെ ഇരുന്ന് അടിമ ഭക്ഷിക്കും പോലെ ഭക്ഷിക്കുമെന്ന് പറയുമായിരുന്നു. അഖ്റജ ഇബ്നു അദിയ്യിൻ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സജറ അൻ യഅ്തമിദ അർ-റജുലു അലാ യദിഹിൽ യുസ്റാ ഇൻദൽ അക്ലി. ഇബ്നു അദി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാൾ തൻ്റെ ഇടതു കൈയിന്മേൽ ആസ്പദം കൊണ്ട് ഭക്ഷിക്കുന്നതിനെ വിലക്കിയിരിക്കുന്നു. നോക്കൂ, അവിടുത്തെ എത്ര സുന്ദരമായ മാതൃകയാണ് ഭക്ഷണ രീതിയിൽ വരെ നമുക്ക് ലഭിക്കുന്നത്. അവിടുത്തെ മഹത്തായ മാതൃക ഭക്ഷണ രീതി നമുക്ക് പകർത്താൻ കഴിയട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.